Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കുറ്റ്യാടിയിലാണ്. എന്നോടൊപ്പം ഉള്ളത് അമ്മദ് എന്നാണ്. പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിൽ ആദ്യമായി നവീകരിക്കപ്പെട്ട ലാബു ലാബുകൾക്ക് സർക്കാർ ആവശ്യപ്രകാരം പ്രൊജക്റ്റുകൾ അവതരിപ്പിച്ച ഒരു മഹത് വ്യക്തിയാണ് എന്നോടൊപ്പമുള്ളത്. ഇപ്പോൾ റിട്ടയർഡ് ജീവിതം ആസ്വദിക്കുന്ന അമ്മദ് എൻ പഴയകാല ആ, പാത്ത പ്രൊജക്റ്റുകളെക്കുറിച്ചും ഇപ്പോൾ സയൻറ്റിഫിക് മെഡി സയൻറ്റിഫിക് ഓഫീസറാണ് റിട്ടയർ ചെയ്തത്, ആ ആ അവസ്ഥകൾ, ആ, കാലഘട്ടത്തെക്കുറിച്ചും നമ്മോട് പറയുകയാണ്. ആ, സാർ, ആ, പഴയ കാലത്തെക്കുറിച്ചൊന്ന് ഓർക്കും. അതായത് കുറ്റ്യാടി ഹെൽത്ത് സെൻ്ററിൽ ആദ്യമായിട്ട് നവീകരിച്ച ല- ലാബ് ആ, പ്രൊജക്റ്റ് അവതരിപ്പിച്ച് തുടങ്ങിയത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ.
എങ്ങനെയായിരുന്നു അത്?
സാധാരണഗതിയിൽ പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ ഈ N M E P project പ്രകാരം രോഗികളുടെ മലേറിയ പരിശോധനയാണ് കാര്യമായിട്ട് ഹെൽത്ത് സെൻ്ററുകളിൽ
ഉം. ഉണ്ടായിരുന്നത് ആ, ആ കാലഘട്ടത്തിൽ.
ആ കാലഘട്ടത്തിൽ.
ആ.
കുറച്ച് സമയം ആ, കാലഘട്ടത്തിന് ശേഷം ആ, എൻ പിന്നെ ടി ബി ഇറാഡിക്കേഷൻ പ്രോഗ്രാമിൽ രോഗികളുടെ കഫം പരിശോധിച്ച് ടി ബി രോഗമുണ്ടോ എന്നറിയാനുള്ള പരിശോധനയും കൂടി തുടങ്ങി.
ഉം. ആ. ആ. ആ.
അങ്ങനെയാണ് ഹെൽത്ത് സെൻ്ററിലെ പ്രവർത്തനം ആദ്യം നടന്നുകൊണ്ടിരുന്നത്.
ആ.
ഹെൽത്ത് വർക്കർമാർ, അതായത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഓരോ വീടുകളിലും കയറി
ആ. ആ. ആ.
ആ, പനിയുള്ള ആൾക്കാരുടെ രക്തസാമ്പിളുകൾ ശേ- ശേഖരിച്ച് ഹെൽത്ത് സെൻ്ററിൽ എത്തിക്കുകയും
ആ. ആ, ആ, ആ.
അവിടുന്ന് ലാബ് ടെക്നീഷ്യൻ എന്ന നിലക്ക് അത് പരിശോധിച്ച് മലേറിയ ഉണ്ടോ എന്ന് നോക്കി, ഉണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് ആവശ്യമായ എല്ലാ ചികിത്സയും മരുന്നും ഒക്കെ എത്തിച്ചു കൊടുക്കുന്ന ജോലി ഹെൽത്ത് സെൻ്ററിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കും ഹെൽത്ത് സൂപ്പർവൈസർമാർക്കും ഈ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കും ആയിരുന്നു.
ആ. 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 ഉം. ആയിരുന്നു ആ.
അത് പ്രകാരം നമ്മുടെ നാട്ടിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് കുറ്റ്യാടി ഹെൽത്ത് സെൻ്ററിലെ ടെക്നീഷ്യനായിട്ട് വരുന്നത്.
ആ.
അതിൻ്റെ മുമ്പേ അവിടെ ടെക്നീഷ്യന്മാരില്ലായിരുന്നു.
ആ.
ഒരു ക്വാളിഫൈഡ് ആളെന്ന നിലക്ക് ഞാനാണ് ആദ്യമായിട്ട് കുറ്റ്യാടി ഹെൽത്ത് സെൻ്ററിലേക്ക് വരുന്നതും.
ആ. ആ.
കൊല്ലത്തിൽ പത്തും മുപ്പതും നാൽപ്പതൊക്കെ മലേറിയ കേസ് പോസിറ്റീവ് ആവുകയും അതിന് വേണ്ട ചികിത്സ ആസ്പത്രിയിൽ നിന്ന് നൽകുകയും ചെയ്തിരുന്നു.
ആ. ആ. ആ.
ഈ നമ്മൾ നോക്കുന്ന രക്തസാമ്പിളുകൾ ജില്ലാ ആസ്ഥാനത്തേക്കും പിന്നെ തിരുവനന്തപുരം, ഉം, ആ,
ആ. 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 ആ.
സെൻട്രൽ ലാബറട്ടറിയിലേക്കും അയച്ചിരുന്നു.
ആ ആ
അവിടുത്തെ റിസൾട്ട് പോസിറ്റീവായിട്ട് വന്നവർ മാത്രമേ അതൊരു പോസിറ്റീവ് കേസായിട്ട് പരിഗണിച്ചിരുന്നുള്ളൂ.
ഉം. ഉം ഉം
എന്നാലും എൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം, ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞത് നെഗറ്റീവ് ആകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല.
ഉം ഉം ഉം
എല്ലാം ജില്ലാ തലത്തിലാണെങ്കിലും സ്റ്റേറ്റ് തലത്തിലാണെങ്കിലും പരിശോധിച്ച് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവായിട്ട് പരിഗണിക്കുകയും അതിന് ഫലപ്രദമായ ചികിത്സ നൽകുകയും ചെയ്തിരുന്നു.
ഉം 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 ഉം. അങ്ങനെ ആ ഇരിക്കുന്ന സമയത്താണ് നവീകരിക്കുന്ന പ്രൊജക്ട് അവതരിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ അത് ഇത് മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടിരുന്ന സമയത്ത് നമുക്കൊരു ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പാസ്സായി.
ആ ആ
ഇത് പോരാ, ബാക്കി കുറേ ടെസ്റ്റുകളൊക്കെ ഹെൽത്ത് സെൻ്ററിൽ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന് തോന്നുകയും അതിനുവേണ്ടി ഒരു പ്രോജക്റ്റ് ബ്ലോക്ക് പഞ്ചായത്തിൽ സമർപ്പിക്കുകയും ബ്ലോക്കിൽ നിന്നും
ആ ആ ആ ആ ആ ഉം ഉം ഉം
കുറച്ചുകൂടി മെച്ചപ്പെട്ട ലാബ് സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആ അത്യാവശ്യമായ ഉപകരണങ്ങൾ ബ്ലോക്കിലെ ഫണ്ട് ഉപയോഗിച്ച് കുറ്റ്യാടി ആസ്പത്രിയിൽ എത്തിക്കുകയും അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന പി ശങ്കരൻ വക്കീൽ അവറുകൾ കുറ്റ്യാടിയിൽ വന്ന് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഉം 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 ഉം. രണ്ടായിരത്തി അഞ്ചിലല്ലേ അത്?
അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ അതുവരെ മറ്റു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
രണ്ടായിരത്തി ആ ആ ആ ആ
രണ്ടായിരത്തി അഞ്ച് മുതൽ കുറ്റ്യാടി ആസ്പത്രിയിൽ അത്യാവശ്യമായ ഷുഗർ, കൊളസ്ട്രോള്, മറ്റ് കുറേ അധികം ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ തുടങ്ങുകയും അതിന് പ്രത്യേകിച്ച് ഒരു ഒരു അഡീഷണലായിട്ടൊരു ഒരു സ്റ്റാഫിനെ H D C hospital development committee നിയമിക്കുകയും അത് ഒരു ക്വാളിഫൈഡ് ടെക്നീഷ്യനും കൂടി കുറ്റ്യാടി ആസ്പത്രിയിൽ അപ്പോയിൻ താൽക്കാലികമായി അപ്പോയിൻ്റ് ചെയ്ത് അവർക്കുള്ള ശമ്പളമൊക്കെ ഈ
ആ ആ ഉം ഉം ആ നിയമിക്ക് ആ ഉം ഉം എച്ച് ഡി സി ആ ആ ആ
ഇതിൽ നിന്നും ഉള്ള വരുമാനം കൊണ്ട് പിന്നെ നിർവഹിക്കുകയാണ് ചെയ്തത്.
ചെയ്തത്. ഉം. പിന്നീട് അത് ഈ കുറ്റ്യാടി പ്രൈമറി
പിന്നെ അല്ല, കുറ്റ്യാടി പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ അന്ന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായി മാറിയിരുന്നു.
ആ ആ ആ
അതിനുശേഷം ഞാൻ ട്രാൻസ്ഫറായി വടകര ജില്ലാ ആസ്പത്രിയിലേക്ക് പോവുകയും അവിടെയും അവിടുത്തെ ഓഫീസർമാരും മെഡിക്കൽ സൂപ്രണ്ടുമാരൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെയും ഇതുപോലെ കുറച്ചുകൂടി വിപുലമായ ഒരു ലാബ് പിന്നെ തുടങ്ങുകയും അവിടെ കുറച്ചുകൂടി
ആ ആ ആ തുടങ്ങുകയും ആ
വേണ്ട അത്യാവശ്യ ടെസ്റ്റുകളെല്ലാം തന്നെ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഇത് പിന്നെ പിന്നെ സ്റ്റേറ്റ് ലെവലിൽ തന്നെ എല്ലാ ഗവൺമെൻറ് ആസ്പത്രികളിലും നടപ്പാക്കി തുടങ്ങി.
ഇതിലേക്കും നടപ്പാക്കി തുടങ്ങി. അപ്പോൾ ആ ഒരു വലിയ കാര്യത്തിൽ തുടക്കമിട്ടത് സാറായിരുന്നു.
തുടക്കത്തിൽ അതെ, രണ്ടായിരത്തി അഞ്ചില്.
ആ
അന്ന് അതിന് ശേഷമാണ് ഈ N M N national health mission N R H M ഫണ്ടുകൾ സുലഭമായി കിട്ടുകയും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും അത്യാവശ്യമായ എല്ലാ ഉപകരണങ്ങളും ലാബിന് ഉപയോഗിക്കാം പിന്നെ ഉപയോഗിച്ച് എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്ന ഒരു സംവിധാനം ഗവൺമെൻറ് ആസ്പത്രികളിൽ നടപ്പാക്കുകയും ചെയ്തു.
ആ ആ N R H ആ ആ ആ ലാബ് നവീകരണം ആ ആ വഴി നടപ്പാക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു നല്ല കാലഘട്ടം ഓർമ്മി ഇപ്പോൾ ഓർമ്മിക്കുകയാണ്.
അതെ, ഇപ്പോൾ എല്ലാ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും എല്ലാ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ട് ഉണ്ട് നിലവിലുണ്ട്.
ആ ആ നിലവിലുണ്ട്. ഈ സയൻറ്റിഫിക് ഓഫീസറായിട്ട് എന്നാണ് സാർ റിട്ടയർ റിട്ടയർഡ് ആയത്?
ഞാൻ റിട്ടയർ ആകുന്നത് രണ്ടായിരത്തി പത്തിലാണ്.
ആ
രണ്ടായിരത്തി ഏഴില് ഞാൻ കണ്ണൂർ ജില്ലാ ആസ്പത്രിയിൽ സയൻറ്റിഫിക് ഓഫീസറായി വർക്ക് ചെയ്യുമ്പോൾ ഞാൻ വിപുലമായ ഒരു ലാബ് ജില്ലാ തലത്തിലും
ആ ആ ആ ആ ആ
പിന്നെ ജില്ലാ ഹോസ്പിറ്റലിലൊക്കെ തുടങ്ങാൻ വേണ്ടി അത്യാവശ്യമായ ഉപകരണങ്ങൾ, അത്യാധുനിക ഉപകരണങ്ങളുടെ ലിസ്റ്റ്
ആ
ഗവൺമെൻറ്റിലേക്ക് അയക്കുകയും അതെല്ലാം എല്ലാ ആസ്പത്രികളിലും താലൂക്ക് ആസ്പത്രി ആയാലും ജില്ലാ ആസ്പത്രി ആയാലും വിപുലമായ ലാബ് സൗകര്യം ഉണ്ടാവുകയും ചെയ്തു.
ആയിക്കോ ആ ആ
അതിന് എൻ ആർ എച്ച് എം ഫണ്ടുകൾ സുലഭമായി ലഭിച്ചതിനാൽ അതൊരു പ്രയാസമില്ലാത്ത കാര്യമാവുകയും എല്ലാ താലൂക്ക് ജില്ലാ ആസ്പത്രികളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ലാബുകളായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ തുടക്കം കുറിച്ച ഒരാളെന്നുള്ള നിലക്ക് എപ്പോഴും രണ്ടായിരത്തി അഞ്ചിൽ എനിക്ക് അഭിമാനിക്കാവുന്നൊരു സംഗതി തന്നെയാണ്.
ആ ഈ സയൻറ്റിഫിക് ഓഫീസറായി ജോലി നിൽക്കെ വേറെ വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പഠനാവശ്യാർത്ഥം പോകാൻ അവസരം കിട്ടിയിരുന്നോ?
ഇല്ല, നമുക്ക് മാക്സിമം തിരുവനന്തപുരത്ത് പബ്ലിക് ഹെൽത്ത് ലാബിലും പിന്നെ തിരുവനന്തപുരം ആണ് കാര്യമായിട്ട് ഹെൽത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നു. ഈ പുതിയ കാലഘട്ടത്തിലെ നിങ്ങൾ പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലല്ലേ സർവീസിൽ ആദ്യമായിട്ട് കയറുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ആ
എഴുപത്തിയേഴിലാണ്. ഇപ്പോൾ ആ പഴയ കാലത്ത് നിന്ന് ഇപ്പോൾ ലാബ് മേഖലകളിൽ നിന്ന് സമൂലമായ മാറ്റം വന്നിട്ടുണ്ടല്ലേ? അത് ആ
ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പിന്നെ പ്രൈവറ്റ് ആസ്പത്രിയിൽ ചെയ്യുന്ന എല്ലാ ടെസ്റ്റുകളും ഗവൺമെൻറ് ആസ്പത്രി പിന്നെ താലൂക്ക് ലെവലിൽ മുകളിലോട്ട് എല്ലാ ആസ്പത്രികളിലും എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്ന രൂപത്തിൽ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ആ അപ്പോൾ
ഓരോ ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ പല നൂതന ടെസ്റ്റുകളും ഈ ആരോഗ്യ മേഖലയിൽ വരു വരികയും അതിനെല്ലാം പ്രാപ്തമായിട്ട് ജില്ലാ, താലൂക്ക്, ജില്ലാ ആസ്പത്രികൾ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ആ മേഖലയിൽ ആ ആ ആ ചെയ്തിട്ടുണ്ട്. അതിന് ഒരു നിമിത്തമായത് താങ്കളുടെ അക്കാലത്തെ പ്രൊജക്റ്റാണെന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും അഭിമാനിക്കാം.
ഓ അതെ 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 ഓക്കെ
ഏതായാലും ഇത്രയും കാലം ശബ്ദ ന്യൂസിനോട് ആ പഴയകാല സംഭവങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചതിന് വളരെ നന്ദി.
okay thank you.